പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അടുത്ത മാസം രണ്ട് വരെ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. പാലക്കാട് ജില്ലയിൽ താപനില ക്രമാതീതമായി ഉയർന്നു. വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും ശ്രീകുമാർ.
ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിർദ്ദേശിച്ചു. അവധിക്കാല ക്യാമ്പുകൾ, ട്യൂട്ടോറിയലുകൾ, ട്യൂഷൻ ക്ലാസുകൾ എന്നിവയ്ക്കുമെല്ലാം ഈ നിർദ്ദേശം ബാധകമാണ്. മെയ് രണ്ട് വരെയുള്ള കാലയളവിൽ നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ സംരക്ഷണ പ്രകാരം മെഡിക്കൽ ഓഫീസർ നടപടി എടുക്കു എടുക്കുവാനും നിർദ്ദേശം നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകിയിട്ടുമുണ്ട്. പഞ്ചായത്തുകളുടെയും എൻ ജി ഒകളുടെയും സഹകരണത്തോടെ തണ്ണീർ പന്തലുകൾ ആരംഭിക്കുവാനും ജില്ലാ ഭരണകൂടം നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. നാല് ദിവസമായി തുടരുന്ന ഉഷ്ണതരംഗം മൂലം ജില്ലയിൽ ജനജീവിതം ദുസ്സഹമായി തുടരുകയാണ്. നിലവിലുള്ള കാലാവസ്ഥ ഒരാഴ്ച കൂടി തുടരും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.